ഇത് അമാനി മൗലവിന്റെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകമാണ്. മാമാങ്കരയിലെ മുസ്ലിങ്ങളോട് ഞാൻ പറയും, ഇത് മഹാനായ മുഹമ്മദ് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി. അമാനവി ഒരു പക്ഷ ഒരു വിശ്വത്തിലും വിശ്വക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കെ എൻ എമ്മുകാർക്ക് വേണ്ടിയോ മർക്കസ് ദവാക്ക് വേണ്ടിയോ ഒന്നും എഴുതിയ കിതാബല്ലത്. ഇത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ വലിയൊരു സേവനം അദ്ദേഹം നടത്തി. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മക്കൾ ഇത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കൊടുത്തു. ആ പുസ്തകത്തിൽ അമാനി മൗലവി, ഇതൊന്നും നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്ന പുസ്തകമാണ്, അൽഹുദ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. പിന്നെ ഒരു കാലഘട്ടത്തിൽ മർക്കസ് ദവായുടെ കൂടെ ഉണ്ടായിരുന്ന അബ്ദുൽ ജബ്ബാർ തൃപ്പനച്ചി, അത് അദ്ദേഹമാണ് ഈ പുസ്തകത്തിൻ്റെ പിന്നിൽ ഒരുപാട് പണിയെടുത്തിട്ടുള്ളത്. അപ്പം അദ്ദേഹം കെ എൻ എമ്മിൻ്റെ കൂടെയാണ്. ഈ പുസ്തകത്തിൽ മഹാനായ അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നല്ലോണമെന്ന് കേട്ടോളൂ, എന്നിട്ട് മക്കി അന്ധവിശ്വാസമില്ല എന്നൊക്കെ പറയാം. എന്താ അമാനി മൗലവി പറഞ്ഞറിയാം, കേട്ടോ. കണ്ണീറിനെ പറ്റി അല്പം സംഗതികൾ ഇവിടെ പറയാം. കണ്ടതും കേട്ടതുമൊക്കെ കണ്ണീറിൻ്റെ ഫലമാണെന്ന് ധരിക്കുകയും അതിനുവേണ്ടി മന്ത്രവാദം നടത്തുകയും ചെയ്യുന്ന ചിലരുണ്ട്. എല്ലാം എന്ത് ബാധിച്ചാലും ഒരു തലവേദന വന്നാൽ ഒക്കെ കണ്ണേറാണ്, അത് പറയാൻ പാടില്ല. അല്ലെങ്കിൽ കണ്ണേറ് തെറ്റു വിചാരിച്ചു കണ്ട് കരിങ്കണ്ണ നോക്കുന്ന, അല്ലെ പോത്തിൻ്റെ തല, ആനൻ്റെ തല, മൂക്കിലെ മറ്റൊക്കെ തല, അതൊന്നും എടുത്തൊക്കെ, അതൊന്നും ഇസ്ലാമിൽ തെളിവുള്ള കാര്യമല്ല. അല്ലെങ്കിൽ വീടുണ്ടാക്കുമ്പോൾ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ വലിയ പോസ്റ്റർ ഒട്ടിക്കുക, അതും ഇസ്ലാമിൽ തെളിവുള്ള കാര്യം. മാഷാ അല്ലാ പറയണമെന്നാണ്. നമുക്ക് അത്ഭുതകരമായ ഒരു കാര്യം കണ്ടാൽ മാഷാ അല്ലാ പറയണം, അത് സൂറത്ത് കഹ്ഫിലെന്ന് പറഞ്ഞു, എഴുതിയേക്കണം എന്നല്ല. എന്നിട്ട് അദ്ദേഹം പറയണം, അപ്രകാരം തന്നെ കണ്ണേറിനെ തന്നെ നിഷേധിക്കുകയും അങ്ങനെ ഒന്നുണ്ടെന്ന് പറയുന്നവർ വിഡ്ഢികളായി ഗണിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ. ഇത് അമാനി മൗലവി എഴുതുന്ന കാലത്ത് തന്നെ ഉണ്ട്. ഏ എന്താ അതൊക്കെ പൊട്ടത്തരല്ലേ, അതൊക്കെ വിഡ്ഢിത്തരല്ലേ, എന്താ ഇപ്പൊ കണ്ണേറോ, അയ്യ അതൊക്കെ വിഡ്ഢിത്തരമാണ് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ല, അമാനി മൗലവി ജീവിച്ചിരിക്കുന്ന കാലത്തുണ്ട് കേട്ടോ. എന്നാൽ കണ്ട് കണ്ണേറ് ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ഹദീസുകൾ നാം കണ്ടു കഴിഞ്ഞു. അതിനാൽ ഹദീസിൽ വിശ്വസിക്കുന്നവർ ആർക്കും തന്നെ അങ്ങനെയൊന്ന് ഇല്ലെന്ന് പറഞ്ഞുകൂടാ. കേട്ടോ, ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കാം. ഇബ്നുൽ ഖയ്യിമിനെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് ഈ കാര്യം കൂടുതൽ മനസ്സിലാക്കാം. നാം നാം മുമ്പ് ഉദ്ധരിച്ച ഹദീസ് നമ്പർ മുപ്പത്തി അറുപത്തിമൂന്ന് അബൂ സഈദ് അൽ ഖുദ്രിയുടെ ഹദീസും മറ്റും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇബ്നുൽ ഖയ്യിം പറയുന്നു, കേട്ടോളി. ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും വളരെയൊന്നും അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലാത്ത ചില ആളുകൾ കണ്ണേറ് നിഷേധിക്കാറുണ്ട്. അപ്പൊ ബുദ്ധി കുറവുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഇൽമു കുറവുള്ള ആൾക്കാരാണ്. അപ്പൊ ബുദ്ധിയും അറിവുള്ളവരും നിഷേധിക്കൂല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. നമുക്ക് പുതിയതായിക്കൊണ്ടൊന്നും പറയാനില്ല സഹോദരന്മാരെ. നമ്മുടെ മുൻഗാമികൾ എഴുതി വെച്ചത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പണി നമുക്കുള്ളൂ. എത്ര സുഖം നിങ്ങൾക്ക്. ഈ സിഹിറിന്റെ ഹദീസിലൊക്കെ നമുക്ക് ഒരു ലഫ്ള് പുതിയതായി പറയേണ്ടത്. മുൻഗാമികൾ മുഅ്തസിലിയാക്കൾ പറഞ്ഞ അതേ ആരോപണം നമ്മളായിട്ട് ചില ആൾക്കാർ പറയുമ്പം അന്ന് മുഅ്തസിലിയാക്കൾക്ക് അഹ്ലുസുന്ന പണ്ഡിതന്മാർ കൊടുത്ത മറുപടി നമുക്ക് ഇങ്ങനെ വായിച്ചു കൊടുത്താൽ മതി.
കണ്ണേറിനെ തന്നെ ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറയാണ്, ഇൽമു കുറഞ്ഞവരും ബുദ്ധി കുറഞ്ഞവരും നിഷേധിക്കുള്ളൂ, വെറും ഊഹാപോഹമാണെന്ന് അവർ പറയുന്നത്. ബുദ്ധിയും അനുഭവജ്ഞാനവും മതപരമായ അറിവും കുറഞ്ഞ മൂഢന്മാരും മൂഢധാരകളുടെ കട്ടിയേറിയ മകക്ക മറക്കകത്ത് കഴിയുന്നവരും അതേസമയം തൊലിക്കട്ടി കൂടിയവരുമാണവർ. ഇതൊന്നും നമ്മൾ ആരെ പറ്റി ആരോപണം പറഞ്ഞതൊക്കെ അമാനി മൗലവി അദ്ദേഹത്തിന് കിതാബ് എഴുതി നിങ്ങൾക്ക് വായിച്ചു തരാണ്, മാമാങ്കരയിൽ വായിക്കുകയാണ്. എന്തൊക്കെയാ അമാനി മൗലവി? തനി മൂഢന്മാരാണ്, ഭയങ്കരമായ തൊലിക്കട്ടിയുള്ള ആൾക്കാരാണ്, ഭയങ്കര തൊലിക്കട്ടിയാണ്. മനസ്സിനെയോ ആത്മാവിനെയോ സംബന്ധിച്ചോ അവയുടെ ഗുണങ്ങളെയോ പ്രവർത്തനങ്ങളെയോ പ്രതിഫലങ്ങളെയോ സംബന്ധിച്ചോ വിദൂര ജ്ഞാനമേ അവർക്കുള്ളൂ. ജാതിമത ഭേദമന്യേ ഒരു സമുദായത്തിലെയും ബുദ്ധിമാന്മാർ കണ്ണേർ നിഷേധിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നവരല്ല. കണ്ണേറിൻ്റെ കാരണത്തെപ്പറ്റി അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കുമെന്നാത്ര. കണ്ണേർ എങ്ങനെ സംസാരിക്കണം? ഒരു മനുഷ്യൻ കണ്ണുകൊണ്ട് നോക്കിയാൽ അതെങ്ങനെ സംഭവിക്കുന്ന ഇപ്പൊ നമുക്കറിയില്ല. കാരണം കണ്ണിനെ സംബന്ധിച്ച് നിങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ കണ്ണാശുപത്രിയിൽ പോയിട്ട് അവിടുത്തെ ഏറ്റവും ഏറ്റവും അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഡോക്ടറില്ല ദുനിയാവിൽ നിന്ന് കുട്ടിക്കോളി. ആ ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോയി ചോദിക്കുക, അല്ല ഡോക്ടറെ, മനുഷ്യന്മാർ ഈ കണ്ണിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട്, അത് കഴിഞ്ഞോ, അതിൻ്റെ അധ്യായം ക്ലോസ് ചെയ്തു. അദ്ദേഹം നൂറ് ശതമാനം നമ്മൾ പറയുന്നു, അദ്ദേഹം പറയും തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും മനുഷ്യൻ്റെ കണ്ണിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും കണ്ണിനെ സംബന്ധിച്ചും മനുഷ്യന്മാരുടെ പഠനം ഒരു അരികിൽ പോലും എത്തിയിട്ടില്ല. പണ്ടൊക്കെ നമ്മൾ ഗൾഫ് പോകുമ്പോൾ ഇതൊക്കെ പിന്നെ ഈ വിരലും അതുപോലത്തെ മറ്റേത്, ഇപ്പോഴോ എയർപോർട്ടിക്ക് കണ്ണിങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. ലോകത്ത് ഈ എൻ്റെ ഈ കണ്ണും ഈ കണ്ണും വ്യത്യാസമുണ്ട്. എൻ്റെ ഈ കണ്ണ് ലോ ഈ വലത് ഭാഗത്തെ എൻ്റെ ഈ കണ്ണ് ലോകത്ത് എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ മനുഷ്യനെ കണ്ണിൽ. ഈ ഇരിക്കുന്ന മാമാങ്കരയിലെ മുഴുവൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരുടെയും കണ്ണുകൾ വ്യത്യസ്തമാണ്. മനസ്സിലായോ നിങ്ങൾ?